ഹലോ നമസ്കാരം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിന്താമണി മാർക്കറ്റിലെ പശുക്കുട്ടിയുടെ കളക്ഷൻസ് ആണ്. കുറേ വീഡിയോയിൽ നമ്മൾ ആദ്യം കുട്ടികളെ കാണിച്ചിട്ടില്ല, എല്ലാ തവണയും പശുക്കളാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പശുക്കുട്ടികളാണ് കേട്ടോ. ചിന്താമണി മാർക്കറ്റിൽ വന്നിട്ടുള്ള പശു കുട്ടികൾ, കിടാക്കൾ, ഒരു വയസ്സ് മുതൽ പത്ത് മാസം, ഒന്നര വയസ്സ് കുത്തിവെക്കാറായ അങ്ങനെ പല പ്രായത്തിൽ പല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി കുട്ടികളുടെ ഒരു കളക്ഷൻസ് ആണ് നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലേക്ക് വാങ്ങി കെട്ടിയിരിക്കുന്ന കുട്ടികളാണ്. നല്ല ഡെൻമാർക്ക്, നല്ല ജർമ്മൻ ബ്രീഡിൽ വരുന്ന നല്ല കുട്ടികൾ, കുത്തിവെക്കാറായ ഒരു മൂന്നാലഞ്ച് മാസത്തിനുള്ളിൽ കുത്തിവെക്കാൻ പറ്റിയ കിടാക്കളാണ് ഇതൊക്കെ. നല്ല അടിപൊളി മോഴ എച്ച് എഫിൻ്റെ ബ്രീഡ് പശുക്കളാണ്. ഏത് വെറൈറ്റീസ് വേണമെങ്കിലും നമുക്കിതിന്ന് നോക്കിയെടുക്കാം. നമ്മൾ വലിയ പശുക്കളെ കാണുന്ന അതേ പശുക്കളുടെയൊക്കെ തന്നെ ചെറിയ കുട്ടികളാണ്. ഒരു വയസ്സ് ഒന്നര വയസ്സ് പ്രായത്തിൽ വരുന്നത്. നല്ല സൈസിൽ ഹൈറ്റിലൊക്കെ എത്തുന്ന കാൽപ്പൊക്കവും ഇടനീളവും ലെങ്തും ഒക്കെയുള്ള ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കുട്ടികളാണ്. ഒക്കെ അത് നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നത്.
எப்படி தீட்டி சாப்பிடுது பாரு.
നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ മേയാൻ പറ്റുമെങ്കിലേ മേയിച്ച് വളർത്താൻ പറ്റുന്ന പശുക്കുട്ടികളാണ്. ഒരെണ്ണം ഇപ്പോഴേ അവിടെ നിന്ന് മേഞ്ഞ് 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 പോവുകയാണ് അയ്യത്ത്. അപ്പൊ നമുക്ക് മൊത്തം എഴുപത് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും വരും അല്ലേണ?
ஆ இப்போ பாருங்க, அதெல்லாம் குச்சி வைக்கலாம்.
ആ ഇപ്പൊ തന്നെ ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ஆ
പശുക്കുട്ടികളുണ്ട് അല്ലേ? ഒരെണ്ണം നോക്കിയണ, ഇപ്പഴേ നല്ല പശു എന്തൊക്കെ തിന്നു. ഇപ്പഴേ ഇവിടെ വന്നിട്ട് പുല്ല് തിന്നി നീന്ന് പോകുന്നുണ്ടാ.
ஆ இதெல்லாம் எல்லாம் ப பசியாக இருக்கும்.
നല്ല മോഴ പശുവാണെന്ന് തോന്നുന്നു അല്ലേ? നല്ല വൈറ്റിൽ കൂടി ബ്രീഡ് കൂടിയ നല്ലൊരു പശുവാണ്. ഇതൊക്കെ എന്ത് പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട് നമുക്ക്?
எல்லாம் முப்பத்தி நாலு
മുപ്പത്തിനാല് പ്രൈസ് വാങ്ങി തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു
கிடா ஒருமிச்சு எடுக்கும்போது விலை குறவுண்டாகும்.
ആ ഇത്ര ഒരുമിച്ച് എടുത്തിട്ട് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് കിട്ടിയത് അല്ലേ? പക്ഷെ ഒരെണ്ണം രണ്ടെണ്ണം എടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ചില കൂടാറുണ്ട്,
ஆ அதுண்ணா செப்பரேட் எடுக்கும்போது விலை குறைச்சி கொடுக்கும், ஒரு ஆயிரம் ரெண்டாயிரம் கூட. அதே ஒருமிச்சு எடுக்கும்போது ஒரு பர்சன்ட் ரெண்டாயிரம் மூணாயிரம் குறையும்.
കുറയും. ആ ആ ഒരുമിച്ച് ഒരുപാട് കുട്ടികളെ
நல்ல குட்டி ஆட்டா. இதெல்லாம் முப்பத்தி நாலு ரூபாய்க்கு எவ்வளோ கிட்ட இல்லைண்ணா. பாருங்க, முப்பத்தி நாலாயிரம் ரூபா.
മുപ്പത്തിനാലായിരം രൂപയ്ക്ക് അതാണ്. ഇത് നമുക്കൊരു കുത്തിയേക്കാം.
இன்னும் ரெண்டு மாதம் ஆகும்போது குச்சி வைக்கலாம்.
പിന്നെ ഒരു എട്ട് മാസം ഒമ്പത് മാസം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു പശു ആയിട്ടുണ്ട് അല്ലേടാ?
ஆ இதெல்லாம் ஒரு லட்சம் ரூபா பசங்க.
ഒരു ലക്ഷം രൂപയുടെ പശു ആയിട്ടുണ്ട്. പ്രൈസ് കിത്തന ബ്രോ റേറ്റ്?
ಓ ಟ್ವೆಂಟಿ ಏಯ್ಟ್ ಬಾಲ್ರ.
ഏ twenty eight twenty eight തൗസൻഡാ?
ಹ್ಞೂ ಒನ್ ಇಯರ್ ಇಲ್ಲ, ಏಯ್ಟ್ ಮಂತ್ಸ್.
വൺ ഇയറാ? എയ്റ്റ് മന്ത്സ്. എട്ട് മാസമുള്ള ഇതേപോലുള്ള കുട്ടികൾക്ക് ഇരുപത്തി എണ്ണായിരം. ലാസ്റ്റ് പ്രൈസ് കിത്തന? ട്വന്റി എയ്റ്റ് പോലെ ഇരുപത്തി മൂന്ന്, twenty three twenty four last റേറ്റിൽ കൊടുക്കും.
ಲಾಸ್ಟ್ இருபತ್மூணு இருபத்தி நாலு ஆயிடுச்சு கொடு.
ഒരു എട്ട് ഒമ്പത് മാസം കഴിഞ്ഞ് അടിപൊളി സെയിം സെയിം എല്ലാം ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് റേഞ്ചിൽ കൊടുക്കും എന്ന് പറയുന്നതാണ്.
அது சேம்
ഈ ടൈപ്പിൽ വരുന്ന കുട്ടികളുടെ ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സാകാനായിട്ട് ഒരു മൂന്ന് മാസം നാല് മാസം ഗ്യാപ്പുള്ള നല്ല കുട്ടികളാണ്.
நல்ல பிரீடு தான்.
ആ എ ബി എസ് ആ നല്ല ബ്രീഡ് ഇതാ.
ஏபிஎஸ்எம்
ലാസ്റ്റ് കിത്തന എത്ര കൊടുക്കും? ഫൈൻ
நாற்பத்தஞ்சு நாற்பத்தஞ்சு ஆறாயிரம் கொடுக்குறோம். ரெண்டு தான்
രണ്ടും കൂടെ രണ്ടും കൂടെ നാൽപ്പത്തഞ്ച്.
நாற்பத்தஞ்சு நாற்பத்தாறாயிரம்.
മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ
அது ஒரு இருபத்தி ரெண்டு சொல்கிறேன்.
ആ മൂന്നൂടെ ഒരുമിച്ച് എടുത്താൽ എത്ര കിട്ടും? മൂന്നൂടെ ഒരുമിച്ച് ത്രീ പീസ് അറുപത് രൂപയ്ക്ക് എടുക്കും.
மூணு ரேட்டு தான்.
ആ സിക്സ്റ്റി അറുപത്.
ஆ அறுபது மேலே.
ഒരുമിച്ച് കൂടുതൽ എടുക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഓരോന്നൊക്കെയാണെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ ചോദിക്കുന്നത്.
നമ്മളിപ്പോൾ തൃശ്ശൂർ എടുത്തിരുന്ന ലോഡ് ഫുള്ളായിട്ടുണ്ട്. മുപ്പതോളം കുട്ടികളാണ് ഈ ഒരു വണ്ടി നിറച്ച് നിൽക്കുന്നത്. ബാക്കി കുറച്ച് കുട്ടികൾ അടുത്ത വണ്ടിയിലേക്ക് കയറ്റാനാണ്.